കമലഹാസൻ ഒറ്റപ്പെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ കമലഹാസനെ പറ്റി നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയണം. കാരണം ഇത്രയും ഭംഗിയുള്ള ഒരു നടൻ, ഭംഗി മാത്രമല്ല അതുപോലെ കഴിവുകളുമുള്ള ഒരു നടൻ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടില്ല. കാരണം ഭംഗിയുള്ള നടന്മാരുണ്ടായിട്ടുണ്ട്, പക്ഷെ അതുപോലെ ഇതുപോലെ വ്യത്യസ്തമായ കഴിവുകളുള്ള ഒരാൾ കൂടിയാണ് കമലഹാസൻ. അത് ആ ഒരു കഴിവ് മറ്റുള്ളവർക്കില്ല. കാരണം ഇദ്ദേഹത്തിന് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ അതുപോലെ ശാരീരികമായ ഫിറ്റ്നസ്, ശാരീരികമായ ഭംഗി, അതെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ കഴിവുകൾ, പിന്നെ പല പല വ്യത്യസ്തമായ റോളുകൾ ഈ ഇദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അന്ന് സിനിമ ഇൻഡസ്ട്രിയിൽ കത്തിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരുപാട് ആരാധകർ ഉണ്ട്. അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കുന്ന നടികൾ തന്നെ ഇദ്ദേഹത്തിനെ ആരാധിച്ചിരുന്നു. അപ്പോൾ ആ നടികളൊക്കെ ആയിട്ട് നല്ല കണക്ഷൻ ഉണ്ടാകുമ്പോഴുള്ള സംഭവങ്ങൾ ഇവിടെ വിശദീകരിക്കാതെ അറിയാമല്ലോ. അങ്ങനെ വളരെ നല്ല രീതിയിൽ സുഖലോലുപനായിട്ട് ജീവിച്ച ഇദ്ദേഹം ശ്രീവിദ്യയുമായി, സിനിമാ നടി ശ്രീവിദ്യയുമായി അടുക്കുകയും ശ്രീവിദ്യനെ കല്യാണം കഴിക്കാം എന്നൊക്കെ തീരുമാനിച്ച് അവർ രണ്ടാളും തീരുമാനിച്ചതാണ്. പല കാരണങ്ങൾ കൊണ്ടും അത് നടന്നില്ല. പിന്നെ അദ്ദേഹം കല്യാണം കഴിച്ചത് വാണി ഗണപതി എന്ന് പറയുന്ന ഒരു ഡാൻസ് കാരിനെയാണ്. അത് നല്ല രീതിയിൽ ഡാൻസ് ചെയ്ത് നല്ല സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ് അവർ. അവരെ കല്യാണം കഴിച്ചു. പക്ഷേ അതിനകത്ത് കുട്ടികളുണ്ടായില്ല. വർഷങ്ങളോളം കുറേ വർഷം അത് നിലനിന്നിരുന്നു. പിന്നെ അദ്ദേഹം സരിക എന്ന് പറയുന്ന ഒരു ഹിന്ദി നടിയായിട്ട് അടുത്തു. ആ ഹിന്ദി നടീനെ കല്യാണം കഴിച്ചു. അപ്പോൾ ഇവരെ ഉപേക്ഷിച്ചു. അങ്ങനെ അവരായിട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ രണ്ട് കുട്ടികളുണ്ടാവുന്നു. അത് അത് കുറേ നാൾ കഴിയുമ്പോൾ അവരുപേക്ഷിക്കുന്നു. അതിനുശേഷം പുള്ളി എന്ത് ചെയ്തു? അതിനുശേഷം പുള്ളി ഗൗതമി എന്ന് പറയുന്നൊരു നടീനെ കല്യാണം കഴിച്ചു. അത് കുറച്ച് നാളൊന്നു അവരുമായിട്ട് ഇപ്പോൾ തെറ്റിപ്പിരിഞ്ഞു. അപ്പം ഇത് സ്ഥിരമായിട്ട് അങ്ങനെ മൂന്ന് കല്യാണങ്ങൾ കണക്കിൽ മൂന്ന് കല്യാണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ആളുകളുടെ ഇടയിലൊരു വെറുപ്പോ ഒന്നും കമലഹാസൻ ഉണ്ടാവുന്നില്ല. കാരണം ഒരു പൊതുപ്രവർത്തനം കൂടിയാണ് കമൽ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. പിന്നെ പുള്ളിയുടെ അഭിനയം എല്ലാവർക്കും ഇഷ്ടമാണ്. ഉലകനായകൻ എന്നുള്ള പേരും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഒരു അലമ്പില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളാണ്. പക്ഷേ പുള്ളിയുടെ ഈ സൈഡ്, അതായത് വിവാഹ ജീവിതം പുള്ളിക്ക് സ്ഥിരമായിട്ടില്ല. അത് മാത്രമാണ് പുള്ളിയുടെ ഒരു കുഴപ്പം. അപ്പം അതുകൊണ്ട് ഇതെന്താ പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ സിനിമാ വേദിയിൽ എത്രയോ പടങ്ങൾ വിജയിപ്പിച്ച നടനാണ്.
അന്ന് കമലഹാസൻ ഒരു ഓളം തന്നെയായിരുന്നു. കാരണം കമലഹാസൻ ഇന്നും ഉയർന്നു നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ്. കാരണം അറുപത്തിനാല് വയസ്സായിട്ട് പോലും അദ്ദേഹത്തിന് സിനിമ ഇൻഡസ്ട്രിയിൽ ഉയർന്ന സ്ഥാനം തന്നെയുണ്ട്. ഇന്നും അദ്ദേഹത്തിന് അവസരങ്ങളുമുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു ദൈവവിശ്വാസിയല്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഒറ്റപ്പെടാൻ പോകുന്നു എന്ന് പറയുന്നത് ഈ സിനിമ ഇപ്പം ഇപ്പോൾ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ നല്ല ബഹുമാനവും ആദരവും എല്ലാം കിട്ടും. ഞാൻ ഒരു ആറ് വർഷം മുമ്പ് ചെന്നൈയിൽ ചെല്ലുമ്പോൾ എ വി എം സ്റ്റുഡിയോയുടെ ഓപ്പോസിറ്റ് ഒരു കുറച്ചും കൂടെ നീങ്ങിയിട്ട് ഒരു ഓപ്പോസിറ്റ് ഒരു ലോഡ്ജിൽ റൂം എടുത്തപ്പോൾ അവിടെ ആളുകൾ കുറേ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ എ വി എം സ്റ്റുഡിയോ ഒന്നും അത്ര ആക്റ്റീവ് അല്ലല്ലോ. അപ്പോൾ അവിടെ ആളുകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ വേറെ ആളോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ഇത്ര ആൾ കൂടിയണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ കമലഹാസൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം ഇപ്പോഴും അദ്ദേഹത്തെ കാണാൻ എന്തോരം ആൾക്കാരാണ് തമിഴ്നാട്ടിൽ. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ ക ഇപ്പോഴും കത്തിയും തന്നെ നിൽക്കുന്നത് പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. പക്ഷേ അത് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഇപ്പോൾ രാജ്യസഭ എം പി ആയ ആവാൻ പോകുന്നു. അതും അദ്ദേഹത്തിന് കിട്ടിയൊരു ഗുണവും ഒരു ഭാഗ്യവുമെല്ലാം എല്ലാമാണ്. പിന്നെ ഈ ഇത് അതി കഠിനമായി പ്രയത്നിക്കുന്ന ഒരാളാണ്. കാരണം എട്ടാം ക്ലാസ് വരെയും പഠിച്ചിട്ടുള്ള പുള്ളി. എന്നിട്ട് പുള്ളിയുടെ ഇംഗ്ലീഷ് അന്നത്തെ കാലത്ത് കേട്ടിട്ടുണ്ട്. അന്ന് പുള്ളി ചെറുപ്പമായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാസികയിലൊക്കെ വായിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷുകാർ പോലും ഞെട്ടിപ്പോകും. അത്രയും അത് പുള്ളി പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നതാണ്. അതുപോലെ കരാട്ടയും ഡാൻസും എല്ലാം അങ്ങനെ എല്ലാം സിനിമയ്ക്ക് വേണ്ടി എല്ലാം പഠിക്കും പുള്ളി. അങ്ങനത്തെ ഒരു വ്യക്തി. ഇപ്പോൾ ഭാര്യമാരില്ല. ചില ആളുകൾക്ക് ജീവിതത്തിൽ ഭാര്യമാരെ നഷ്ടപ്പെട്ടിട്ട് അവർ ഒറ്റപ്പെട്ടു പോകും. ഇവിടെ ഇദ്ദേഹത്തിന് ഭാര്യമാരും ഉണ്ടായതൊക്കെ പുള്ളി ഉപേക്ഷിച്ച് കളഞ്ഞേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു തുണയില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പുള്ളി വരികയാണ്. അത് ആർക്കും മനസ്സിലാവില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒറ്റപ്പെടലിനെ മാറ്റി നിർത്താനായിട്ട് ചില ഉപാധികൾ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസുള്ള നമ്മൾ താമസിക്കാൻ പറ്റിയ സാ ആളുകൾ കൂടി താമസിക്കാൻ പറ്റിയുള്ള സൗകര്യങ്ങൾ ചേർന്ന വൃദ്ധസദനങ്ങളിൽ നിന്ന് അതിനെ പറയാൻ പറ്റില്ല. ഒരു എന്താ ഒരു ഉല്ലാസ കേന്ദ്രം എന്നാണ് അതിനൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ. പക്ഷേ ഇദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണല്ലോ, അപ്പോൾ അതിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ ഈ ഒരു തുണയില്ലാതെ രജനീകാന്തിന് ഇപ്പോഴും കൂടെ ആൾ ഭാര്യ ഉണ്ടല്ലോ, അതൊരു ഭാഗ്യമല്ലേ. പക്ഷെ ഇദ്ദേഹത്തിന് അതില്ല. അതാണ് ഇവിടെയാണ് പുള്ളി ഒറ്റപ്പെടുന്നത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഏത് സ്ഥലത്ത് ഹോട്ടലിലായാലും ഇനി വീട്ടിൽ താമസിക്കുമ്പോഴും നമ്മുടെ കൂടെ നമ്മുടെ ഭാര്യ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഒരു സന്തോഷമുണ്ടല്ലോ. ഇതിപ്പോൾ ഒറ്റപ്പെടൽ പോലെ ആയിപ്പോവും. ഈ സിനിമയൊന്നും ഇല്ലാതെ ഇനി വരുന്നൊരു സമയം വരും, അപ്പോൾ ഇദ്ദേഹം ഒറ്റപ്പെടും. അങ്ങനൊരു അവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ വീണ്ടും ഇനി കല്യാണം കഴിക്കേണ്ടി വരും. ഇനി അത് നടക്കുമോ അതറിയില്ല.
ഇവിടെ ഈ യൂട്യൂബിൽ നമ്മൾ പറയുമ്പോൾ കമലഹാസൻ ഒറ്റപ്പെടുന്നതിന് തനിക്കെന്താ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെ നമ്മൾ സെലിബ്രിറ്റികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്വന്തം തന്നെയാണ്. അവരെ പറ്റി നമ്മൾക്ക് ആശങ്ക ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. ഇതൊക്കെ സെലിബ്രിറ്റികളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യും, അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്.